വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള അർഹമായ കേന്ദ്രവിഹിതം അനുവദിക്കണമെന്നാവശ്യം. kerala സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ നടത്തി. ടെറ്റ് യോഗ്യതയുമായി ബന്ധപ്പെട്ടുണ്ടായ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക, വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള അർഹമായ കേന്ദ്രവിഹിതം അനുവദിക്കുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് റദ്ദ് ചെയ്യുക, ഭിന്നശേഷി നിയമത്തിന് തസ്തിക മാറ്റിവെച്ചാൽ മറ്റു നിയമങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കുക, ആധാറുള്ള മുഴുവൻ കുട്ടികളെയും പരിഗണിച്ച് തസ്തിക നിർണയം പുനഃക്രമീകരിക്കുക, കെട്ടിക്കിടക്കുന്ന പാഠപുസ്തകങ്ങളുടെ ബാധ്യതയിൽ നിന്ന് അധ്യാപകരെ ഒഴിവാക്കുക, പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏകീകരണ നടപടികൾ പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് kerala സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ നടത്തി. ഹോസ്ദുർഗ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kanhangad വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സീനിയറായ അധ്യാപകർക്കുൾപ്പെടെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു കേരളത്തിനകത്ത്. അവിടെ നിന്ന് ഒരു മാറ്റം ഉണ്ടായത് കേരളത്തിനകത്ത് ഇടതുമുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നറിയപ്പെടുന്ന ഒരു പരിപാടിയിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് ആയിരക്കണക്കിന് അധ്യാപക തസ്തികകൾ പുതുതായി സൃഷ്ടിക്കുകയും നേരത്തെ ജോലി സംരക്ഷണത്തിന് വലിയ സമരങ്ങൾ നടത്തിയ കാ- സമയം മാ- ആ ഒരു കാലം മാറി പുതുതായിട്ട് നമ്മുടെയൊക്കെ സഹോദരി സഹോദരന്മാര്, അനിയന്മാര്, അനിയത്തിമാരൊക്കെ ഈ ഒരു മേഖലയിലേക്ക് ജോലി ലഭിച്ച് കടന്നു വരുന്നൊരു സാഹചര്യം. അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉപജീവനം നൽകുന്ന ഒരു മേഖലയായി ചെറിയൊരു കാലഘട്ടം കൊണ്ട് മാറുകയും ലക്ഷക്കണക്കിനായ കുട്ടികൾ അധികമായി ഈ മേഖലയ്ക്ക് വരികയും ചെയ്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉപജില്ലാ പ്രസിഡന്റ് സി ശാരദ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ P Mohanan, P Sreekala, V K Balamani, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ P P Baburaj, K V Rajan, P P Kamala, Rajesh Scaria എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ട്രഷറർ പി രാജേഷ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് അധ്യാപകർ പ്രതിഷേധ പ്രകടനം നടത്തി. News bureau, Kanhangad.